അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സ്നേഹം നിറഞ്ഞ ബഹുമാനം നിറഞ്ഞ വിശ്വാസികളെ, അള്ളാഹു സുബ്ഹാനഹു തആല നാം പറയുന്നതും നാം കേൾക്കുന്നതുമെല്ലാം അവന്റെ അരികിൽ സ്വീകാര്യമുള്ള അമലായി അള്ളാഹു അത് കബൂൽ ചെയ്യുമാറാകട്ടെ. ഒരുപാട് ആളുകൾ ലക്ഷക്കണക്കിന് രൂപ കടങ്ങൾ കൊണ്ട് ജീവിതം തന്നെ അവസാനിപ്പിച്ചാലോ എന്ന് തോന്നിയ അവസ്ഥയിലെത്തിയവരുണ്ട്. അതുപോലെ രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്, കല്യാണം ശരിയാകാത്തവരുണ്ട്, മക്കളില്ലാതെ പ്രയാസപ്പെടുന്നവരുണ്ട്, സ്വന്തമായിട്ട് വീടില്ലാത്തവരുണ്ട്, സാമ്പത്തികമായിട്ട് ഒന്നുമില്ലാതെ വലിയ പ്രയാസം അനുഭവിക്കുന്നവരുണ്ട്, ഒരുപാട് മുറാദുകൾ ഉള്ളവരുണ്ട്, ഒരുപാട് ലക്ഷ്യങ്ങൾ, ഒരുപാട് ഉദ്ദേശങ്ങളുണ്ട്, പലതും നടക്കാതെ പോയതുണ്ട്. ജീവിതത്തിൽ എന്ത് തുടങ്ങിയാലും എന്ത് ചെയ്താലും അത് വിജയിക്കാതെ അവസാനം അത് പരാജയത്തിൽ അവസാനിക്കുന്നവരുണ്ട്. ഇങ്ങനെ തുടങ്ങിയ ഒരുപാട് പ്രശ്നങ്ങളും പ്രയാസങ്ങളുമാണ് പലർക്കും ജീവിതത്തിലുള്ളത്. അള്ളാഹു സുബ്ഹാനഹു തആല എല്ലാവരുടെയും എല്ലാ പ്രയാസങ്ങളും മാറ്റിത്തരട്ടെ. എല്ലാ നല്ല ഹലാലായ മുറാദുകളും അള്ളാഹു എളുപ്പത്തിൽ നിറവേറ്റിത്തരട്ടെ. ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഐശ്വര്യവും ബർക്കത്തും റഹ്മത്തും നമുക്കെല്ലാവർക്കും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് നിങ്ങൾക്ക് വളരെ ഉപകാരപ്പെടുന്ന ഒരു അറിവാണ്. കാരണം നാം എല്ലാവർക്കും ജീവിതത്തിൽ പ്രയാസങ്ങൾ വരും, പല കുടുക്കിലും നമ്മൾ പെട്ടുപോകും. അത് പലരും കടം വാങ്ങിക്കൊണ്ടായിരിക്കും പെട്ടുപോകുന്നത്. ജീവിതത്തിൽ എന്തെങ്കിലും അത്യാവശ്യ സാമ്പത്തിക പ്രതിസന്ധി വരുന്ന സമയത്ത് കടം വാങ്ങുകയല്ലാതെ മറ്റൊരു നിർവാഹവും ഉണ്ടാകില്ല. ആ സമയത്ത് കടം വാങ്ങിയിട്ടുണ്ടാകും. എന്നാൽ അത് പിന്നീട് തിരിച്ചു കൊടുക്കാൻ കഴിയാതെ ബുദ്ധിമുട്ടുന്ന എത്രയോ ആളുകളുണ്ടാകും. അതുപോലെ തന്നെ ജീവിതത്തിൽ പല ഉദ്ദേശങ്ങളുണ്ടാകും, പല ആഗ്രഹങ്ങളുണ്ടാകും. ആ കാര്യങ്ങളൊക്കെ ഉദ്ദേശിച്ചതുപോലെ നടക്കാതെ വരുമ്പോൾ പലർക്കും ഇന്നും വലിയ പ്രയാസമായിരിക്കും, വലിയ ടെൻഷനായിരിക്കും. അതുപോലെ തന്നെ മക്കളില്ലാത്തവരുണ്ട്, കല്യാണം ശരിയാകാത്തവരുണ്ട്, സ്വന്തമായിട്ടൊരു വീടില്ലാത്തവരുണ്ട്, രോഗങ്ങൾ കൊണ്ട് ജീവിതത്തിൽ എന്നും പ്രയാസപ്പെടുന്നവരുണ്ട്, ജോലിയില്ലാത്തവരുണ്ട്, ഉള്ള ജോലിയിൽ ശമ്പളം കുറവായവരുണ്ട്, ബിസിനസ് തകർന്നു പോയവരുണ്ട്. മാത്രമല്ല, ചെറിയ നിസ്സാര കാര്യങ്ങൾക്ക് പോലും ജീവിതത്തിൽ എന്നും ടെൻഷനടിച്ച് വലിയ പ്രയാസത്തോടു കൂടി ജീവിതം മുന്നോട്ട് തള്ളി നീക്കുന്നവരുണ്ട്.
മക്കളുടെ കാര്യത്തിൽ മക്കൾ സ്വാലിഹീങ്ങളായ മക്കളാകാൻ, അനുസരണയുള്ള മക്കളാകാൻ, അതുപോലെ ഭർത്താവിൻ്റെ സ്നേഹം ലഭിക്കാൻ, ജീവിതത്തിൽ ബറക്കത്തുണ്ടാകാൻ, നമ്മൾ ഉദ്ദേശിക്കുന്നതിലും നമ്മൾ തുടങ്ങുന്നതിലും നമ്മൾ പ്രവർത്തിക്കുന്നതിലും എല്ലാ മേഖലകളിലും വിജയമുണ്ടാകാൻ, ഇങ്ങനെ തുടങ്ങിയ നമ്മുടെ ജീവിതത്തിലുള്ള എല്ലാ പ്രയാസങ്ങൾക്കും എല്ലാ മുറാദുകളും നമുക്ക് നടന്നു കിട്ടാനും ജീവിതത്തിൽ സന്തോഷം കിട്ടാനും നമ്മുടെ ജീവിതം തന്നെ വലിയ ഉന്നത വിജയത്തിലേക്ക് എത്തിക്കാനും നമ്മെ സഹായിക്കുന്ന പരിശുദ്ധ ഖുർആനിലെ ഒരു ചെറിയ സൂറത്താണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഈ സൂറത്ത് നിങ്ങൾ നിങ്ങളുടെ എന്ത് പ്രയാസമാണോ, എന്ത് ഉദ്ദേശമാണോ, എന്താണോ നിങ്ങൾക്ക് നടന്നു കിട്ടേണ്ടത്, നിറവേറി കിട്ടേണ്ടത്, അതുപോലെ നിങ്ങൾക്കത് നടന്നു കിട്ടും. ഇത് നിങ്ങൾ ആ ഉദ്ദേശം മനസ്സിൽ കരുതി നല്ല ആത്മാർത്ഥതയോടുകൂടി നല്ല വിശ്വാസത്തോടുകൂടി എല്ലാം അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചുകൊണ്ട് നല്ല നിയ്യത്തോടുകൂടി നിങ്ങൾ ഈ സൂറത്ത് 7 ദിവസം ഓതിയാൽ മതി. ഇൻഷാ അല്ലാഹ് ഉറപ്പാണ്, ഉറപ്പാണ് നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും മാറും. നിങ്ങളുടെ എല്ലാ നല്ല ഹലാലായ ഉദ്ദേശങ്ങൾക്കും അള്ളാഹു സുബ്ഹാനഹു തആല ഒരു പരിഹാരമാർഗം കാണിച്ചു തരും. അത്രക്കും വലിയ മഹത്വമാണ് ഈ സൂറത്തിനുള്ളത്. ഈ സൂറത്ത് നിങ്ങൾ ഓതുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, പരിശുദ്ധ ഖുർആൻ ഓതുമ്പോൾ ശ്രദ്ധിക്കേണ്ട നിയമങ്ങളും അതിൽ പാലിക്കേണ്ട മര്യാദകളുമെല്ലാം നിങ്ങൾ പാലിച്ചുകൊണ്ട് വേണം. അതായത് തജ്വീദോടു കൂടി വേണം ഇത് നിങ്ങൾ ഓതാൻ. എങ്കിൽ മാത്രമേ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ നമുക്കതിൽ ഫതഹ് ഉണ്ടാകുകയുള്ളൂ, അതായത് വിജയമുണ്ടാകുകയുള്ളൂ. നമ്മുടെ ഉദ്ദേശങ്ങളും നമ്മുടെ എല്ലാ കാര്യങ്ങളും നമുക്ക് നമ്മൾ ഉദ്ദേശിച്ചതുപോലെ നടന്നു കിട്ടുകയുള്ളൂ, നിറവേറി കിട്ടുകയുള്ളൂ. അത് നിങ്ങൾ പ്രത്യേകം മനസ്സിലാക്കണം. അതുപോലെ തന്നെ നിങ്ങൾ ഈ സൂറത്ത് ഓതുന്ന സമയത്ത് മറ്റ് സംസാരങ്ങളിലേക്കോ വേണ്ടാത്ത ചിന്തകളിലേക്കോ വേണ്ടാത്ത പ്രവൃത്തികളിലേക്കോ നിങ്ങൾ നീങ്ങരുത്. ഓതുന്ന സമയത്ത് ഈ സൂറത്ത് ഓതി തീർത്തതിന് ശേഷം മാത്രം നിങ്ങൾ മറ്റുള്ള പ്രവൃത്തികളിലേക്കോ ചിന്തകളിലേക്കോ നിങ്ങൾ നീങ്ങുക. അതുപോലെ തന്നെ നല്ല നീയത്തോടു കൂടി വേണം ഓതാൻ. എങ്കിൽ മാത്രമേ അതിന് ഫലം കിട്ടുകയുള്ളൂ. അല്ലാതെ നടക്കുകയാണെങ്കിൽ നടക്കട്ടെ, നമ്മുടെ കാര്യങ്ങൾ ശരിയാകുകയാണെങ്കിൽ ശരിയാകട്ടെ, ഒന്ന് ഓതി നോക്കാം എന്നുള്ളൊരു വിശ്വാസമില്ലാതെ, ഒരു ആത്മാർത്ഥതയില്ലാതെ, നീയത്തില്ലാതെ നിങ്ങൾ ഇത് ഓതിക്കഴിഞ്ഞാൽ ഉറപ്പാണ്, ഉറപ്പാണ് അതിന് അല്ലാഹു സുബ്ഹാനഹു തആല ഫലം നൽകില്ല. നല്ല വിശ്വാസത്തോടു കൂടി എൻ്റെ കാര്യം ഈ ചെറിയ സൂറത്ത് ഓതുന്നതിലൂടെ എൻ്റെ റബ്ബ് എനിക്കത് നിറവേറ്റി തരും എന്നുള്ള ഒരു ഉറച്ച തീരുമാനത്തോടു കൂടി നിങ്ങൾ ഓതണം. എന്നാൽ മാത്രമേ അതിന് അല്ലാഹു സുബ്ഹാനഹു തആല നമുക്ക് ഉത്തരം നൽകുകയുള്ളൂ.
അപ്പോൾ നമ്മൾ ഇതിനു വേണ്ടിയിട്ട് ഓതേണ്ട സൂറത്ത് നാം എല്ലാവരും എല്ലാ നിസ്കാരത്തിലും നിർബന്ധമായിട്ടും ഓതുന്നതും ഓതേണ്ടതുമായിട്ടുള്ള സൂറത്താണ് പരിശുദ്ധ ഖുർആനിൻ്റെ മാതാവ് എന്ന പേരിൽ അറിയപ്പെടുന്ന സൂറത്തുൽ ഫാത്തിഹ. ഈ സൂറത്താണ് നമ്മൾ ഓതേണ്ടത്. ഈ സൂറത്ത് നിങ്ങൾ ഒരു ദിവസം 7 പ്രാവശ്യം ഓതുക. അങ്ങനെ നിങ്ങൾ 7 ദിവസം തുടരെ ഇത് ഒരു ദിവസം മുടങ്ങാതെ ഓതുക. അതായത് ഒരു ദിവസം 7 പ്രാവശ്യം ഓതുക. അങ്ങനെ തുടരെ 7 ദിവസം നിങ്ങളിത് ഓതുക. ഇനി ഇത് ഓതാൻ ഏറ്റവും ശ്രേഷ്ഠമായ സമയം അത് സുബഹിക്ക് ശേഷമാണ്. അതായത് സുബഹി നിസ്കാരം കഴിഞ്ഞതിന് ശേഷം ആ നിസ്കാരപ്പായിൽ ഇരുന്നു കൊണ്ട് തന്നെ ഈ സൂറത്ത് 7 പ്രാവശ്യം ഓതുന്നതാണ് ഏറ്റവും നല്ലത്. എന്നാൽ നിങ്ങൾക്ക് ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലും ഓതാം, അതും നല്ലൊരു സമയമാണ്. ഏറ്റവും അഫ്ളലായത് സുബഹിക്ക് ശേഷമാണ്. പിന്നീട് രണ്ടാമതായി ഏറ്റവും അഫ്ളലായ സമയമാണ് ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ. ഇതിൽ ഏതെങ്കിലും ഒരു സമയം നിങ്ങൾക്ക് പറ്റുന്ന സമയം നിങ്ങൾ ഓതുക. നിങ്ങൾ ഇത് ഓതുന്ന സമയത്ത് ഓരോ ദിവസവും ഓതിക്കഴിഞ്ഞതിന് ശേഷം, അതായത് 7 പ്രാവശ്യം ഓതിക്കഴിഞ്ഞതിന് ശേഷം നിങ്ങളുടെ എന്ത് ഉദ്ദേശമാണോ നിങ്ങൾക്ക് നടക്കാനുള്ളത്, സാധിച്ചു കിട്ടേണ്ടത്, അത് നിങ്ങൾ അള്ളാഹുവിനോട് പറയുകയും ചെയ്യുക, ദുആ ചെയ്യുക. അങ്ങനെ നിങ്ങൾ തുടരെ 7 ദിവസം ചെയ്യുക. എന്നാൽ ഇൻഷാ അല്ലാഹ് ഉറപ്പാണ് നിങ്ങളുടെ എത്ര വലിയ പ്രയാസമാണെങ്കിലും അത് മാറിക്കിട്ടും. നിങ്ങളുടെ എത്ര വലിയ ആഗ്രഹങ്ങളാണെങ്കിലും ഉദ്ദേശങ്ങളാണെങ്കിലും ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾ ഉദ്ദേശിച്ചതുപോലെ അതിനേക്കാളും ഭംഗിയായിട്ട് അള്ളാഹു സുബ്ഹാനഹു തആല അത് നിങ്ങൾ ഖൈറാണെങ്കിൽ അത് സാധിച്ചു തരും. അതിൽ യാതൊരു സംശയവുമില്ല. ഈ സൂറത്ത് ഓതാൻ നിങ്ങൾക്ക് തന്നെ അറിയാം, 7 പ്രാവശ്യം ഓതാൻ അധിക സമയമൊന്നും വേണ്ടി വരില്ല എന്ന്. അതുകൊണ്ട് മറക്കാതെ പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ഉദ്ദേശങ്ങൾ, നിങ്ങളുടെ ലക്ഷ്യങ്ങൾ, നിങ്ങളുടെ പ്രയാസങ്ങൾ മാറിക്കിട്ടാൻ നിങ്ങൾ ഈ സൂറത്ത് ഓതുക. അതിന് നിങ്ങൾക്ക് ദുനിയാവിൽ നിന്ന് മാത്രമല്ല, ഫാത്തിഹ സൂറത്ത് ഓതുന്നത് കൊണ്ട് നമ്മുടെ കാര്യങ്ങൾ നടന്നു കിട്ടുക മാത്രമല്ല, അതുകൊണ്ട് വലിയ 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 പ്രതിഫലമാണ് ദുനിയാവിൽ നിന്നും ആഖിറത്തിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് നൽകാൻ പോകുന്നത്. ഫാത്തിഹ സൂറത്ത് ഓതുന്നത് കൊണ്ട് എത്രയോ ഗുണങ്ങൾ നമുക്കുണ്ട്. ദുനിയാവിൽ നിന്ന് തന്നെ അള്ളാഹു നമുക്ക് നൽകും. അത് ഞാൻ ഈ ക്ലാസ്സിൽ പറയുന്നില്ല, ഞാൻ മറ്റൊരു ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട് അതിനെക്കുറിച്ച്, ഫാത്തിഹ സൂറത്തിനെക്കുറിച്ച് വിശദമായിട്ട്. അത്രക്കും വലിയ മഹത്വമുള്ള ശ്രേഷ്ഠതയുള്ള ഒരു ചെറിയ സൂറത്താണ് ഇത്. അതുകൊണ്ട് മറക്കാതെ എല്ലാവരും ഈ സൂറത്ത് ഓതുക. അള്ളാഹു സുബ്ഹാനഹു തആല അതിനെ തൗഫീഖ് ചെയ്യട്ടെ. ഈ സൂറത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ ജീവിതത്തിലുള്ള എല്ലാ പ്രയാസങ്ങളും പ്രതിസന്ധികളും അള്ളാഹു സുബ്ഹാനഹു തആല മാറ്റിത്തരട്ടെ. എല്ലാ അപകടങ്ങളിൽ നിന്നും, എല്ലാ ആപത്ത് മുസീബത്തിൽ നിന്നും, എല്ലാ പ്രതിസന്ധികളിൽ നിന്നും, എല്ലാ പ്രയാസങ്ങളിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു തആല നാം എല്ലാവരെയും രക്ഷപ്പെടുത്തുമാറാകട്ടെ. നമ്മുടെ എല്ലാ നല്ല ഹലാലായ മുറാദുകളും അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് നിറവേറ്റി തരട്ടെ. മാരകമായ രോഗങ്ങളിൽ നിന്നും കടങ്ങളിൽ നിന്നും സാമ്പത്തികമായിട്ടും മാനസികമായിട്ടും ശാരീരികമായിട്ടുമുള്ള എല്ലാ പ്രയാസങ്ങളിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. ജീവിക്കുന്ന കാലത്തോളം നല്ല അന്തസ്സോടുകൂടിയും ആരുടെ മുന്നിൽ തലകുനിക്കാതെ കൈനീട്ടാതെ നല്ല റാഹത്തോടുകൂടിയും ഈമാനോടുകൂടിയും ജീവിക്കാനുള്ള ഭാഗ്യം അള്ളാഹു സുബ്ഹാനഹു തആല നമുക്കെല്ലാവർക്കും നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബി ഫളലി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം.